മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരള കോൺഗ്രസിനും മന്ത്രി റോഷി അഗസ്റ്റിനും വ്യത്യസ്ത നിലപാടുകളാണെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും എന്ന ഗവൺമെന്റ് നിലപാട് തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിനുള്ളത്. വൈകാരികമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ല വിഷയത്തിൽ പരിഹാരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്കും കേരള ഗവൺമെന്റിനും കേരള സമൂഹത്തിനും കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഉള്ള നിലപാട് ഒന്ന് തന്നെയാണ്. തമിഴ്നാടിന് ആവശ്യമുള്ള വെള്ളം നൽകണമെന്നും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്നുള്ളതാണ്. മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് നമുക്കറിയാം, കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുന്നു. സുപ്രീം കോടതി വഴി അതിന് പരിഹാരം കാണാൻ വേണ്ടി കേരള ഗവൺമെന്റ് വളരെ സജീവമായ ഇടപെടൽ നടത്തുന്നു. അതിന് മന്ത്രി എന്നുള്ള നിലയ്ക്ക് ശ്രീ റോഷി അഗസ്റ്റിൻ നേതൃത്വം കൊടുക്കുന്നു. അതുപോലെ തന്നെ തമിഴ്നാടുമായി ഈ വിഷയങ്ങൾ സംസാരിച്ച് ആ രീതിയിൽ ഒരു മധ്യസ്ഥ ചർച്ചയിലൂടെ അതിന് പരിഹാരം കാണാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഗവൺമെന്റ് ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. അതുപോലെ കേന്ദ്ര ഗവൺമെന്റിനെ ഇക്കാര്യത്തിൽ ഇടപെടുത്തി, കേന്ദ്ര ഗവൺമെന്റിനെ ഇക്കാര്യത്തിനകത്ത് ഇടപെടുത്തി കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് ഈ വിഷയങ്ങൾ രണ്ട് സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇങ്ങനെ വിവിധ തലങ്ങളിലുള്ള പരിശ്രമങ്ങൾ ഓരോ രീതിയിൽ നടക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിയന്തിരമായി പുതിയ ഒരു ഡാം ഉണ്ടാകാൻ വേണ്ടിയുള്ള ഒരു വഴി തെളിഞ്ഞു വരിക എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യത്തിന് തമിഴ്നാടിനെയും വിശ്വാസമെടുത്ത് കേരളത്തിലെയും വിശ്വാസമെടുത്ത് കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് തമിഴ്നാടിന് ഇപ്പോൾ ലഭിക്കുന്ന സൗകര്യങ്ങൾക്കകത്ത് ഒരു കുറവും വരാതെ അവർക്ക് ആവശ്യമായ ജലം ലഭിക്കും എന്ന് അവരെയും വിശ്വസിപ്പിച്ച് ഈ കാര്യങ്ങൾക്ക് ഫലപ്രദമായി തീരുമാനമെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നടക്കുന്നത്. ആ കാര്യത്തിന് വേണ്ടി നമ്മൾ ഒന്നിച്ചു നിൽക്കണം എന്നുള്ള അഭിപ്രായമാണ് എല്ലാ ഭാഗത്തുനിന്നും ഉയർന്നു വരുന്നത്. അനാവശ്യമായ വിവാദങ്ങളും ആശങ്കകളും ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളെ തമ്മിൽ തിരിച്ച്, നമുക്കൊരനുഭവം നമ്മുടെ മുമ്പിലുള്ളതാണ്. മുല്ലപ്പെരിയാർ സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയങ്ങളും വിവാദങ്ങളും രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ എത്രമാത്രം അകറ്റിയെന്നും അതിന്റെ പേരിൽ ജനങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് രണ്ട് കൂട്ടരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട്, രണ്ട് സംസ്ഥാനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഏറ്റവും അടിയന്തരമായി ഈ വിഷയത്തിന് ഒരു ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്.